3 ബോക്സ്. ഹ്യൂമൻസിലും കാട്രിഡ്ജ്
പാട്ടൊക്കെ നിങ്ങൾ ഇട്ടോട്ടാ.
പക്ഷെ ആ ബോക്സ് എടുക്കേണ്ടതായിരുന്നു അല്ലേ?
ഇമ്പുലോഗ് 2 ബോക്സ്.
ഇവിടുത്തെ സൂപ്പർ സീനിയർ.
എവിടെ സൂപ്പർ സീനിയറിന്റെ സ്ഥലം കണ്ടില്ല.
എല്ലാരും എന്റെ കുട്ടികളല്ലേ.
ആ കുട്ടികളുടെ മുഖം കാണാനില്ല. ഈ ആളുടെ പേരെന്താ? ആളുടെ തല മാത്രമേ കാണാനുള്ളൂ. നിന്റെ അല്ലടി. ചെല്ലേ ചെല്ലേ, ഓരോരുത്തരും ചെല്ലേ ചെല്ലടി. ചെല്ലേ അകി ചെല്ലേ, അകി ചെല്ലേ, അകി ചെല്ലേ,
ഇതില് കിട്ടുന്നത് ടച്ച് ക്രീമാവും.
ചെല്ലേ. ആ ശ്രേയ ഫോൺ പിടിച്ചേ. അകി ചെല്ലേ, അകി ചെല്ലേ.
അഖില ചെല്ല്.
ഇനി ആരാ? അജീഷ്.
ശ്രീദേവി ചെല്ലേ, ഞാൻ പിടിക്കാം.
എന്റെ സഹയാത്രിക, എന്റെ എല്ലാമായ
ചെല്ല്.
നമ്മളെ കാര്യം.
ചെന്നു ചെന്നു ചെന്നു, ഞാൻ പിടിച്ചിട്ടുണ്ട്.
അവരൊക്കെ വായ തിന്നിട്ട് പോയിട്ട് എനിക്കൊരാൾ തന്നില്ല.
ഞാൻ തരാൻ വേണ്ടിട്ടാ വന്നത്.
എന്ത് മനുഷ്യന്മാരമ്മള്.
പറഞ്ഞു കൊളക്കി ഞാൻ വന്നിട്ട് സത്യമായിട്ട് ഞാൻ
എടുക്കാം, ഒക്കെ എടുക്കാം.
താത്തതിൽ ഫോട്ടോ എടുത്തു തരുമോ? ഞാനും കൊടുക്കട്ടെ സ്ഥാനത്താ. ഒരു ഫോട്ടോ എടുത്തു തരുമോ? അല്ല, ആ, പിടിച്ചോ.
എനിക്ക് സനത്ത് തരണം. ഇതൊക്കെ നമ്മുടെ
ആ ഉണ്ട്.
ഇതിനെ കത്തിയോണ്ടൊക്കെ കുത്താൻ
കേക്ക് എടുത്ത് വെക്കട്ടാ.
ആ.
റാബിയ DXL 2 box.
എനിക്ക് ഷബ്നാക്ക് എന്നോട് സ്നേഹമാണെന്ന് അറിയാം. എനിക്ക് കുഞ്ഞ്
16.
കഴിഞ്ഞില്ലേ?
എന്തുട്ടല്ലേ?
കുഞ്ഞിത് കുഞ്ഞിത് കേട്ടോ, കുഞ്ഞിത് കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഫാർമസിസ്റ്റ് ആശംസകള്.
ഹാപ്പി
എല്ലാവരും നല്ല ഫാർമസിസ്റ്റുകളാവണം. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഇപ്പൊ കുറച്ചൊക്കെ വേദനകളൊക്കെ ഉണ്ടാവും. നമ്മൾ നോ പെയിൻ നോ ഗെയിൻ എന്നാണല്ലോ പറഞ്ഞിരിക്കുന്നത്. പക്ഷെ ഭാവിയിൽ നിങ്ങളൊക്കെ നല്ല ഫാർമസിസ്റ്റുകളാവും. നമ്മളെപ്പോഴും പ്രൗഡായിരിക്കണം. നമ്മൾ പഠിച്ചതും നമ്മളാണ് ഏറ്റവും ബെസ്റ്റ്. നമ്മൾ എവിടെ ചെന്നാലും തെളിയിക്കണം. മനസ്സിലായില്ലേ? Okay, happy pharmacist day.
കഴിഞ്ഞു.